Unni മുകുന്ദനായിട്ടുള്ള ഒരുപാട് വിഷയം നമ്മളിതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വിഷയം വന്നപ്പോൾ ഇത് ചിലപ്പോൾ സംഭവിക്കാനിടയുണ്ട് എന്ന് തന്നെ ഓരോ മലയാളികൾക്കും തോന്നിയിട്ടുണ്ടാകും. സാധാരണ ആൾക്കാർക്കൊക്കെ ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കാറുണ്ട് പെട്ടെന്ന്, അത് പരിസരം പറന്ന് പ്രതികരിക്കാറുണ്ട്. പക്ഷെ ഒരു നടനെന്ന നിലയ്ക്ക് തൻ്റെ ഒരു കോപത്തെ അടക്കി വെക്കേണ്ടത് അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, അയാളൊന്ന് അറിയപ്പെടുന്ന നടനാണ്. നമ്മുടെ ജനങ്ങളിലുള്ളിലുള്ള ഒരു നടൻ എന്ന നിലയ്ക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഇങ്ങനെയൊക്കെ കാണിക്കണമെന്ന് കാണുമ്പോൾ ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് തന്നെ ഒരുപാട് മുമ്പ് പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെ തലങ്ങും വിലങ്ങുമായിട്ട് പിന്നെ നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നടൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് വരത്തുള്ളൂ. അതിന് കാരണം അദ്ദേഹം ഒരു നടനാണ്, കേരളക്കര അറിയുന്ന ഒരു നടൻ തന്നെയാണ്. അതാണ് ഇത്രയും ഹൈപ്പ് ഈ ഒരു കാര്യത്തിന് കിട്ടാൻ സാധി കിട്ടാനുള്ള ഇടയും വന്നത്. ഒരു വിപിൻ എന്ന് പറഞ്ഞാൽ മുൻ മാനേജറായ ഒരു വ്യക്തിയാണ് തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് വന്ന് രംഗത്ത് വന്നേക്കുന്നത്. കാരണം പറയുന്നത് പോലും ടൊവിനോയുടെ ഇപ്പോഴത്തെ പുതിയ മൂവിയായ നരൻ നരൻ വേട്ട നരിവേട്ട എന്നുള്ള സിനിമയ്ക്ക് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്ത് സോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കാര്യം വന്നത്. ഞാനാണെങ്കിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന വ്യക്തിയും പി ആർ വർക്ക് ചെയ്യുന്ന വ്യക്തിയും ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പി ആർ വർക്ക് നമുക്കറിയാം, സിനിമയിൽ എല്ലായിടത്തും ഏത് മൂവി ഇറങ്ങിയാലും അതിനൊരു പി ആർ വർക്കും ഫാൻ വൈസും ഒക്കെ തന്നെ ഇറങ്ങും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇയാൾ ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണെന്ന് ഇയാൾ പറയുന്നുണ്ട്. ഇതാണ് ഈ ഉണ്ണിമുകുന്ദനെ ഇത്രയധികം ദേഷ്യത്തിലോട്ട് എത്തിച്ചത് എന്നാണ് ഇയാൾ പറയുന്നത്. ഇതാണ് കാരണം. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് unnimukundhan വാ തുറക്കണം. അപ്പം പിന്നെ ആൾക്കാരെ ആഘോഷിക്കാൻ തന്നെ കാരണം ഇദ്ദേഹത്തിൻ്റെ പഴയ കാര്യങ്ങൾ എല്ലാം തന്നെ ആൾക്കാരെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ചെയ്തിരിക്കാം എന്ന് എന്നെ വന്ന് തെറിയാരും പറയണ്ട. കാരണം വേറൊന്നുമല്ല, ഈ ഉണ്ണി മുകുന്ദൻ എഴുതി കാണിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് പൊട്ടി ഒലിച്ചിങ്ങോട്ട് വരും. കാര്യങ്ങൾ എന്താണ്, കാരണങ്ങൾ എന്താണ് ഒന്നും തന്നെ തിരക്കത്തില്ല, വന്നിരുന്നങ്ങ് മെഴുകാൻ തുടങ്ങും. അപ്പോൾ അത് ഒരു പരിധിവരെ ഉണ്ണി ഉണ്ണിമുകുന്ദൻ എന്ന വ്യക്തിക്ക് കുറേയൊക്കെ ഹേറ്റേഴ്സ് വരുത്തി വരുത്താൻ ഇടയായിട്ടുണ്ട്. വിപിൻ സംസാരിക്കുന്ന ആ ഒരു ചാ ഇതിന് താഴെയായിട്ട് ഒരുപാട് കമൻറ്റ് വരുന്നു, നീ ഉണ്ണിമുകുന്ദൻ എവിടെ കിടക്കുന്നു, ടൊവിനോ എവിടെ കിടക്കുന്നു. അതായത് ടൊവിനോയ്ക്ക് ഹൈപ്പ് കൊടുത്ത് ഉണ്ണിമുകുന്ദനെ ഹൈപ്പ് കുറച്ച്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയാനുള്ളത് രണ്ടും രണ്ട് കാറ്റഗറിപ്പെട്ട നടന്മാരാണ്, ബെസ്റ്റ് നടന്മാരാണ്, അഭിനയിക്കാൻ നല്ല രീതിയിൽ അറിയാവുന്ന ആൾക്കാരാണ് രണ്ട് പേരും. അവരവരുടെ റോളുകളൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് നമ്മളറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ ഉള്ള ആൾക്കാരാണ് ഇടയിൽ കൂടെ കുത്തിത്തിരികുന്നത്.
ഈ പറഞ്ഞ പോലെ മാർക്ക് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു സിനിമയും അങ്ങോട്ട് അതുകൊണ്ട് വിജയിച്ചില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. മാർക്ക് വിജയിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കത്തിയും കുത്തും, പിന്നെ അതിൻ്റെ അകത്ത് വില്ലൻ്റെ അപാര അഭിനയം, അതാണ് അതിനകത്ത് അഭിനയം നല്ല രീതിയിൽ കയറിയേക്കണത്. അപ്പോൾ അതിനകത്ത് ഈ ഹീറോ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കന്നഡ സിനിമയിലും തെലുങ്ക് സിനിമയിലും നടക്കുന്ന ഹീറോ ഉണ്ടല്ലോ, ചത്തട്ടെണീച്ച് വരുന്ന ആ ഒരു വൈബായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകിച്ച് എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ അത്ര വല്ല ഇതായിട്ട് എനിക്ക് തോന്നിയ സിനിമയല്ല മാർക്കോ എന്നുള്ളത്. പക്ഷേ പിന്നെ കത്തിയും കുത്തുമൊക്കെ നമ്മളെ ഇതിൻ്റെ അകത്ത് മലയാളത്തിലില്ലാത്തത് കൊണ്ട് തന്നെ ഇതിപ്പോൾ കുറച്ച് ഹൈപ്പായിട്ട് കിട്ടി, അത്രയേ ഉള്ളൂ ആ സിനിമയിൽ. അല്ല കണ്ടൻറ്റും കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ തിരിച്ചു വരാം, ബിബിൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിന് അയാൾ പറഞ്ഞ മറുപടി ഇതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് unnimukundhan തന്നെ വന്നിരുന്ന് നമ്മളോട് പിന്നെ സോഷ്യൽ മീഡിയയോട് പറഞ്ഞേ പറ്റൂ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നടന്നിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്ന ഈ ഒരു കാര്യമുള്ളൂ. തൻ്റെ നിലയും നിലവാരവും മറന്ന് പലപ്പോഴായിട്ട് ആക്രോശിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും ഇപ്പോൾ പലവരും തന്നെ ഫോൺ വിളിച്ചൊക്കെ തെറി പറയണ കേട്ടിട്ടുണ്ട്. ഒരിക്കലും അവർ എന്ന നിലക്ക്, ആ ഒരു നടൻ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്ന നിലക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം അത്. ഇനി ഇതിനകത്ത് സംവിധായകരാകട്ടെ നിർമ്മാതാക്കളാകട്ടെ എല്ലാവരും പെടും. കാര്യം അവരെ കേരളക്കര മൊത്തം അറിയാം, അവരെ ഒരു നിലവാരം നമുക്കൊരു മനസ്സിലൊരു കാഴ്ചപ്പാടും വെച്ചിട്ടുണ്ട്. അവരവരെ നിലനിർന്ന് പറയുമ്പോൾ ആഹാ ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ എന്ന് കാ അപ്പോൾ ചോദിക്കും, അവർക്ക് ദേഷ്യവും കോപങ്ങളും ഉണ്ടാകാൻ പാടില്ലേ? ഉണ്ടാകാം. പക്ഷേ അവർ ഒരു പിന്നെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുമ്പോൾ അവരുടെ നിലയും നിലവാരവും നോക്കിയേ തന്നെ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റെ അകത്ത് വീഴ്ചകൾ unnimukundhan മുമ്പ് സംഭവിച്ചത് കൊണ്ട് തന്നെ ഒരു പക്ഷേ സംഭവിച്ചിരിക്കാം. പക്ഷേ ഇയാളെ മുഖത്ത് നോക്കിയിട്ടൊന്നും വല്ല അടിയിടിയൊന്നും കിട്ടിയതായിട്ട് നമുക്കും തോന്നുന്നില്ലല്ലേ. അപ്പോൾ അകത്ത് ടൊവിനോയെ കൊണ്ടുവന്നിടാനുള്ള കാരണവും ഈ പറയുന്ന വസ്തുതകൾക്ക് കുറച്ചും കൂടി എന്നാ ശരിയായിരിക്കാം. പിന്നെ ടൊവിനോ എൻ്റെ സിനിമ ഇപ്പോൾ ഏകദേശം വിജയിച്ച് നിൽക്കുവാണെന്ന് പറയുന്ന കേട്ടു. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അഭിപ്രായം പറയാമല്ലോ. അപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല സിനിമയെക്കുറിച്ച്. പക്ഷേ ആൾക്കാരും പൊതുവെ പറയുന്ന നല്ല സിനിമ എന്നുള്ളതാണ്. അപ്പോൾ അതാ അതുകൊണ്ട് ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യണ പി ആർ വർക്കെന്നും കൂടി നമുക്കറിയില്ല കേട്ടോ. നമ്മളതും കൂടി ചിന്തിക്കേണ്ട കാര്യം. ഇപ്പോൾ എല്ലാ സൈഡിൽ ഏത് സൈഡിൽ കൂടെയാണ് പി ആർ വർക്ക് നടക്കണതെന്ന് നമുക്കറിയത്തില്ല, ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിക്കുക. പക്ഷേ ടൊവിനോ എന്ന സിനിമ നടൻ്റെ സിനിമകളൊന്നും അങ്ങനെ ആൾക്കാരിലോട്ടെത്തിക്കാൻ ഇങ്ങനെ പി ആർ വർക്കിൻ്റെ ഇങ്ങനത്തെ ഒരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, നെഗറ്റീവ് പബ്ലിസിറ്റി. അപ്പോൾ പലവരും കൊടുക്കുന്ന പബ്ലിസിറ്റികൾ നമ്മൾ വാ വിളിക്കും, ആ ഇതിനായിരുന്നു ഇവരിങ്ങനെ പബ്ലിസിറ്റി കൊടുത്തതെന്നൊക്കെ. അപ്പോൾ ഏത് രീതിയിലാണ് പബ്ലിസിറ്റി. പക്ഷേ unnimukundhan ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് unnimukundhan വന്നെന്ന് പറയട്ടെ. അല്ലാതെ നമുക്ക് unnimukundhan ഇത് ചെയ്തെന്ന് ഒരു പിന്നെ എനിക്കൊരു അമ്പത് ശതമാനം ഉറപ്പില്ല, പക്ഷെ അമ്പത് ശതമാനം ഏകദേശം നടക്കാം. കാര്യം നേരത്തെ നടന്ന പല കാര്യങ്ങളും ഇതിന് വസ്തുതകൾ അമ്പത് ശതമാനം ഞാൻ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ വിപിൻ ഏതായാലും പിന്നെ അറിയാൻ പാടാത്ത ആൾക്കാർക്കൊക്കെ ഏകദേശം ധാരണയിലെത്തി. ഈ unnimukundhan പലപ്പോഴായിട്ട് പല കാര്യങ്ങളും വന്ന് പറയുമ്പോഴാണ് ഇങ്ങനെ ഓരോരുത്തരും വന്ന് നമ്മളെ മുമ്പിൽ മനസ്സിലാകുന്നത് ഇങ്ങനെയൊക്കെ.